R S S ക്യാംപ് നടത്തിയതിന്റെ പേരിൽ സ്കൂളിന്റെ അംഗീകാരം റദ്ദാക്കുമെന്ന തമിഴ്നാട് സർക്കാരിന്റെ ഭീഷണിയിൽ മദ്രാസ് ഹൈക്കോടതിയുടെ ഇടപെടൽ. കടലൂർ ജില്ലയിലെ സരസ്വതി വിദ്യാലയത്തിന്റെ ഹർജിയിലാണ് ഹൈക്കോടതി സർക്കാരിന് നോട്ടീസ് അയച്ചത്. ഈ മാസം പതിനേഴിനകം വിഷയത്തിൽ മറുപടി നൽകാനാണ് കോടതിയുടെ നിർദ്ദേശം.
കടലൂർ ജില്ലയിലെ സരസ്വതി വിദ്യാലയ നഴ്സറി പ്രൈമറി സ്കൂൾ മൈതാനത്ത് കഴിഞ്ഞ വർഷം ഡിസംബറിൽ ആറ് ദിവസത്തെ ആർ എസ് എസ് ശിബിരം സംഘടിപ്പിച്ചിരുന്നു. യോഗ, സൂര്യനമസ്കാരം, ദേശഭക്തി, ധാർമ്മിക വിദ്യാഭ്യാസം തുടങ്ങി മാനസികവും ശാരീരികവുമായി കരുത്ത് വർദ്ധിപ്പിക്കുന്ന പരിശീലനങ്ങളാണ് ക്യാമ്പിൽ നൽകിയത്. ഇതിനെതിരെ പോലീസും വിദ്യാഭ്യാസ വകുപ്പും രംഗത്തെത്തി. സ്കൂൾ പരിസരത്ത് ആർ എസ് എസ് ക്യാമ്പ് നടത്തിയതിന് സ്കൂളിന്റെ അംഗീകാരം എന്തുകൊണ്ട് റദ്ദാക്കിക്കൂടാ എന്ന് ചോദിച്ചുകൊണ്ടാണ് തമിഴ്നാട് സ്വകാര്യ സ്കൂൾ ഡയറക്ടറേറ്റ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ഇതിനെതിരെ സ്കൂൾ അധികൃതർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. സ്കൂൾ അവധിക്കാലത്താണ് ക്യാമ്പ് നടത്തിയതെന്നും സ്കൂളിന്റെ പ്രവർത്തനങ്ങളെ ഒരു തരത്തിലും ഇത് ബാധിച്ചില്ലെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. വാദം കേട്ട കോടതി ഈ മാസം പതിനേഴിനകം വിഷയത്തിൽ മറുപടി നൽകാൻ സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിക്കും സ്വകാര്യ സ്കൂൾ ഡയറക്ടറേറ്റിനും നിർദ്ദേശം നൽകി. നേരത്തെ തമിഴ്നാടിന്റെ പല ഭാഗങ്ങളിലും ആർ എസ് എസ് പദസഞ്ചലനത്തെ സർക്കാർ എതിർത്തതിനെ തുടർന്ന് കോടതി ഇടപെട്ടാണ് പദസഞ്ചലനം നടത്താൻ അനുമതി നൽകിയത്. ജനം, ഡൽഹി.